ഹലോ ഗേസ്, ഞങ്ങള് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം കന്യാകുമാരി വരെയുള്ള ആറുവരിപ്പാതയുടെ മുകളിൽ ഏകദേശം രാമനാട്ടുകരയ്ക്ക് അടുത്താണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇത് പന്തീരങ്കാവുന്ന് ഓവർ ഫ്ലൈ ഓവറായിട്ട് ഉണ്ടാക്കിയ ഇതിന്റെ മുകളിലാണ് നിൽക്കുന്നത് ഞങ്ങൾ. ഇവിടുന്ന് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ച, വളരെ വിസ്മയിപ്പിക്കുന്ന നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത് ആറുവരിപ്പാത നമുക്കറിയാലോ, ഇറങ്ങിക്കേറി മുറിച്ചു കടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരായ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അക്കരെ നിക്കരയ്ക്കും ഇക്കരെ നിന്ന് അക്കരയ്ക്കും കടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഫ്ലൈ ഓവറാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ രണ്ട് വശങ്ങൾ നോക്കുമ്പോ ജീവിതത്തില് കേരളത്തിനെ ശരിക്കും കീറി മുറിക്കപ്പെട്ടു എന്നൊക്കെ പലരും പണ്ട് അഭിപ്രായപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാവാൻ ഇട വന്നൊരു സംഭവമാണ്, സാഹചര്യമാണ്. അത് സത്യത്തില് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷെ വികസനത്തിന്റെ മുന്നില് നമ്മളൊരു ഈ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കപ്പെട്ടു, പ്രദേശത്തെ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കപ്പെട്ടു എന്നത് വികസനത്തിന്റെ മുൻനിർത്തി നോക്കുമ്പോ ഇതൊരു ഒരു കുഴപ്പമുള്ള കാര്യമല്ല. അത് വേണം, വികസനം വരണം. കാരണം ഇന്ന് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഗതാഗത കുരുക്ക് തന്നെയാണ്. നമ്മൾ ഒരു ചെറിയ സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മണിക്കൂറുകളോളം ട്രാഫിക് ജാമിൽ വെറുതെ ഇന്ധനക്ഷമത, സമയ നഷ്ടം എല്ലാം സഹിച്ചിട്ട് നമ്മൾ നിൽക്കേണ്ട ഒരു അവ- ഒരവസ്ഥ വരികയാണ്. അതിനെല്ലാം ഒരു പരിധി വരെ നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ ആറുവരിപ്പാത. ഈ ആറുവരിപ്പാത ഓപ്പൺ ഇപ്പൊ അടുത്ത് ഓപ്പൺ ആവുന്ന കേട്ടത്. എന്തായാലും ആറുവരിപ്പാത ഓപ്പൺ ആവുന്നതിലൂടെ മറ്റുള്ള പല സബ് റോഡുകളുടെയും തിരക്കുകൾ കുറെ കുറെ കുറയാൻ സാധിക്കും. കാരണം ഒട്ടുവിധ യാത്രകളും മിക്കവാറും ആൾക്കാർ ഇതിലൂടെ തന്നെ ചോയ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോ എക്സാമ്പിൾ പറയാൻ വെച്ചാൽ രാമനാട്ടുകരയിൽ നിന്ന് ടൗണിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഇത് രാമനാട്ടുകരയിൽ നിന്ന് തിരിഞ്ഞിട്ട് നേരെ തൊണ്ടയാട് നിന്ന് കട്ട് ചെയ്തിട്ട് പോവാം. അപ്പൊ കുറച്ച് ഭാഗം കിട്ടുമ്പോ ആ രാമനാട്ടുകര, ഫറോക്ക്, ചുങ്കം, ആ, എന്താ പറയാ, മീൻചന്ത, ആ ഭാഗങ്ങളിലെല്ലാം കുറെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാവും. ആഹ് അപ്പോ ഈ ഒരു ഫ്ലൈ ഓവറിൽ നിന്ന് നോക്കുമ്പോ കാണുന്ന നല്ല രസകരമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് ഇതിന്റെ മുകളിൽ നിന്നിട്ട് പിന്നത്. ഇത് ഇങ്ങേത്തല രാമനാട്ടുകര ഭാഗമാണ്, ഇങ്ങോട്ട് തൊണ്ടയാട് ഭാഗമാണ്, അതായത് മലാപ്പറമ്പ് തൊണ്ടയാട് ഭാഗമാണ്. ഇതിലെ പോകുന്ന ഓരോ വാഹനത്തിന്റെയും അമിതമായ സ്പീഡ് കാണുമ്പോൾ സത്യത്തിൽ നമുക്കൊക്കെ ബേജാറാണ്, പേടിയാണ്. നമ്മളും ഒരു പരിധി ഒരു പക്ഷേ കാറിലൂടെ ഇതിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇതിലും വലിയ സ്പീഡിൽ പോകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് ഈ കാറിന്റെ പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോഴാണ് ഈ കാറിന്റെ യഥാർത്ഥത്തിൽ സ്പീഡ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഭയങ്കര ഭയങ്കര ഒരു ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നോക്കുന്നത് കാണുമ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. എന്തായാലും വളരെ ഭീകരത ഉണ്ടെങ്കിലും നല്ല രസമായ നല്ലൊരു കാഴ്ച ആണ്. Okay, bye.